Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഞാനിവിടെ IMSൽ ആദ്യമായിട്ടാണ് ധ്യാനത്തിന് വരുന്നത്. ഞാൻ രണ്ടാഴ്ചയായിട്ട് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ലായിരുന്നു. വളരെ അവശതയായിരുന്നു, ശാരീരിക ക്ഷീണം. ഇവിടെ വന്നിപ്പോൾ ആരാധനയുടെ സമയത്ത് എനിക്ക് ഈശോ സ്പർശിക്കുന്ന ഒരു അനുഭവം ഉണ്ടായിരുന്നു. ഇന്നലത്തെ ജെയ്സ് ബ്രദറിൻ്റെ ക്ലാസ് അപ്പോൾ ഒരു ഈശോ സ്പർശിച്ച് എനിക്ക് ശരീരമാകെ മരവിച്ച് പോണ അവസ്ഥയായിരുന്നു. ഞാൻ സുഖപ്പെട്ടു. എനിക്ക് അടുത്ത ദിവസം ആരോഗ്യത്തോടെ ജോലിക്ക് പോകാൻ പറ്റുമെന്ന് പൂർണ്ണ വിശ്വാസം. യേശു നന്ദി, യേശു സ്തുതി.
ഹല്ലേലൂയ. സ്തോത്രം. യേശുവേ സ്തോത്രം. Praise the Lord. ആരെയും നിർബന്ധിക്കുന്നില്ല, മുൻപോട്ട് വരിക.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ സ്തോത്രം.
ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ ഞാൻ വെച്ചു കൊടുക്കും. അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയോ അവൻ അടച്ചാൽ ആരും തുറക്കുകയോ ഇല്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 22-ാം അധ്യായം 22-ാം തിരുവചനം. ഞാൻ എൻ്റെ മാതാപിതാക്കളും എൻ്റെ ബൈക്ക് അപകടത്തിൽ കിടപ്പിലായ എൻ്റെ സഹോദരനും അപ്പച്ചനുമായിട്ടാണ് വിൻസെൻ്റ് അങ്കിളിൻ്റെ ഈ ധ്യാന ഗ്രൂപ്പിലേക്ക് ആദ്യമായിട്ട് കടന്നു വരുന്നത്. എനിക്ക് അവരോടൊപ്പം വരാനായിട്ട് സാധിച്ചില്ല ആ സമയം. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ഗുജറാത്തിലായിരുന്നു. അവരിവിടെ വന്ന് ധ്യാനം കൂടി നന്നായിട്ട് പ്രാർത്ഥിച്ചു. അവർ പറഞ്ഞു, മോളെ നീയും കൂടി ഉണ്ടായിരിക്കണമായിരുന്നു അവിടെയെന്ന്. ഞാൻ പറഞ്ഞു, അടുത്ത പ്രാവശ്യത്തെ ധ്യാനത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്ക്, ഞാൻ വരാനായിട്ട് ഒരുങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാനങ്ങനെ അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങി. എൻ്റെ വല്യമ്മച്ചിയും എന്നെ വിളിച്ചു പറഞ്ഞു, മോളെ ഈ ധ്യാനത്തിന് നീ വന്നു കൂടണം, നീയും നിൻ്റെ ഭർത്താവും മക്കളും ഒക്കെ ആയിട്ട് ഇവിടെ വന്ന് കൂടണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വല്യമ്മച്ചിയും പ്രാർത്ഥിക്ക്, ഞാൻ വരാൻ വേണ്ടിയിട്ട് എനിക്ക് എൻ്റെ ഭർത്താവിന് ലീവ് കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. വിൻസെൻ്റ് അങ്കിളും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ വല്യമ്മച്ചിയും ഗോസ്പൽ ടീം അംഗങ്ങളും നന്നായിട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്കിവിടെ വന്ന് ഈ ഒക്ടോബർ മാസം 1-ാം തീയതി ഈ ധ്യാനം കൂടാനായിട്ട് ഈശോ എന്നെ അനുവദിച്ചു.
Praise the Lord. Hallelujah. യേശുവേ നന്ദി.
എനിക്ക് ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇന്നലെ ഈ വന്ന ദിവസം, അതായത് കഴിഞ്ഞ പ്രാവശ്യത്തെ ധ്യാനത്തിൽ ഞാനിവിടുത്തെ വീഡിയോ കണ്ടായിരുന്നു. ആകെ 12 പേര് മാത്രമേ ഈ ധ്യാനത്തിലുണ്ടായിരുന്നുള്ളൂ. ഞാൻ അപ്പോൾ മുതൽ എൻ്റെ ഈശോയോട് പറഞ്ഞു, ഈശോയെ, ഈ ധ്യാനം പരിശുദ്ധാത്മാ അഭിഷേക ധ്യാനമാണ്. ഒക്ടോബർ മാസത്തിൽ ഞാനിവിടെ വരുമ്പോൾ ഇത് ഫുള്ളായിട്ട് ഒരുപാട് മക്കളെ നീ ക്ഷണിച്ചു കൊണ്ടുവരുത്തിയിരുത്തണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു.
ഹല്ലേലൂയ.
ഇതിൻ്റെ സംഘാടകർക്ക് ഒരു ധ്യാനം നടത്തുമ്പോൾ ഭയങ്കരമായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. കുറച്ച് ആൾക്കാരാവുമ്പോൾ അത് ഭയങ്കര വേദനയാവും. എന്നാലും ക്ഷണിക്കപ്പെട്ടവരെല്ലാം ഈശോ വിളിച്ചവരെല്ലാം ഇവിടെ എത്തി ആത്മാവിൻ്റെ വലിയ അഭിഷേകം കൊണ്ട് നിറയാനായിട്ട് ഈശോ സാധിച്ചതിൽ ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ എല്ലാവരും പറയും ഒരു 90 അടിച്ചതുപോലെ ഇവിടെ നിന്ന് കറങ്ങി തിരിഞ്ഞെന്ന്.
Praise the Lord.
അല്ല, ഒരിക്കലും അല്ല. പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകം കൊണ്ട് നിറയുവാൻ എന്നെ ഇവിടെ ഈശോ എടുത്ത് ഉപയോഗിച്ചതുപോലെ ഞാൻ ആവുകയായിരുന്നു. വന്ന ദിവസം തന്നെ നല്ല അഭിഷേകമായിരുന്നു. ഗാനം പാടിയ ചേട്ടനും ചേച്ചിയൊക്കെ ആ പാട്ട് പാടുന്ന സമയത്ത് എനിക്കറിയത്തില്ല, എൻ്റെ ശരീരത്തിലൂടെ എന്തോ കറണ്ട് പാസ് ചെയ്തു പോകുന്നത് പോലെ ആ പാട്ടിലൂടെ വരികയും വിൻസെൻ്റ് അങ്കിളും മറ്റുള്ള ബ്രദർമാരും ഒക്കെ ക്ലാസ് എടുക്കുന്ന സമയത്ത് ശക്തമായ നല്ല അഭിഷേകം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ ഞാൻ ആടുന്ന സമയത്തും പ്രാർത്ഥിക്കുന്ന സമയത്തും ഒക്കെ ഒരു തീഗോളത്തിനകത്ത് നമ്മളെല്ലാവരും ആയിരിക്കുന്നത് എനിക്ക് കാണാൻ സാധിച്ചു.
Praise the Lord. Hallelujah. സ്തോത്രം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ സ്തോത്രം. യേശുവേ.
എൻ്റെ ഭർത്താവും മക്കളുമായിട്ട് ഇനി ഒരിക്കൽ കൂടി ഇവിടെ വന്ന് ധ്യാനം കൂടാനായിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം.
Hallelujah, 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 hallelujah. സ്തോത്രം. യേശുവേ നന്ദി. Praise the Lord. സമയം കുറവ്.